Hello, welcome to Priya Rasak YouTube channel.
Priya Rasak.
അപ്പോൾ നമ്മുടെ പെരുന്നാൾ വ്ലോഗാണ്. നമ്മൾ ഫസ്റ്റ് ഡേ പെരുന്നാൾ നമ്മൾ നമ്മുടെ വീട്ടിലായിരുന്നു. ഇതിപ്പോൾ രണ്ടാം പെരുന്നാളിന് കാക്കൂര് തറവാട്ടിലേക്ക് പോവാണ്.
പപ്പട വീട്ടിലേക്ക്.
കുഞ്ഞാറ്റക്കുട്ടിയുടെ മൈലാഞ്ചിയുടെ കാണിച്ച്.
ഈദ് മുബാറക്, ഈദ് മുബാറക് ഗൈസ്. മൈലാഞ്ചി മൈലാഞ്ചി മമ്മി ഇട്ടിട്ടില്ല.
മമ്മിക്ക് ഇടാൻ ടൈം കിട്ടില്ല അല്ലേ? കാണിച്ച് കുഞ്ഞിന്റെ കാണിച്ച്.
നല്ല ചുവന്നിരിപ്പുണ്ട്.
അതെ, നന്നായി ചോന്നിട്ടുണ്ട്, സുന്ദരി ആയിട്ടുണ്ട്. സുന്ദരി മൈലാഞ്ചി മമ്മി ഇട്ടതല്ലേ? ഇത് മൈലാഞ്ചി ഇടേ.
അവൾക്ക് മൈലാഞ്ചി ഇല്ല, പാപം.
അവൾക്ക് മൈലാഞ്ചി ഇല്ല. തക്കുടുവിന്റെ മൈലാഞ്ചി ഇടേ, തക്കുടുവിന്റെ മൈലാഞ്ചി ഇടേ. എടെ മൈലാഞ്ചി ബൂബു എടെ ബൂബു, തക്കുടുവിന്റെ ബൂബു എവിടെ? ബൂബു കാണിച്ചിട്ടേ. എവിടെ എവിടെ? അച്ചോ, ഇവിടെ ബൂബുടാ. ബൂബു, ഓ ബൂബു, തക്കുടു ബൂബു, ബൂബു ആയി ഗൈസ് പറഞ്ഞാലാ. എവിടെ ബൂബു? ബൂബു എവിടെ? ഓ ബൂബു, ഒരു ഹായ് പറഞ്ഞേ, ഒരു ബായ് പറഞ്ഞേ, ടാറ്റാ.
പെരുന്നാളായിട്ട് ഇന്നിവിടെ ബിരിയാണിയാണ് ആക്കിയിട്ടുള്ളത്. ഞാനും അമ്മയും കൂടെ സെറ്റാക്കിയ ബിരിയാണിയാണ് കേട്ടോ. കൂടെ തന്നെ കുറച്ച് ചിക്കൻ വറുത്തിട്ടുണ്ട്. കാക്കൂനും കുഞ്ഞാറ്റക്കുട്ടിക്കൊക്കെ ചിക്കൻ വറുത്തത് നിർബന്ധമാണ്. അതുപോലെ തന്നെ തൈരും പച്ചമുളകും സവാളയൊക്കെ ഇട്ടിട്ടുള്ള ഈ ഒരു സംഭവം കൂടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. കുഞ്ഞുമാവ ഇതാ അവിടെ ഒരു പാത്രമൊക്കെ വെച്ച് സെറ്റായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അവൾക്ക് നമ്മൾ വാരി കൊടുക്കുന്നതൊന്നും ഇഷ്ടമല്ല. അവൾക്ക് ഒറ്റയ്ക്കൊരു പാത്രം വേണം, അതിനകത്ത് അവൾക്ക് ഒറ്റയ്ക്ക് കഴിക്കണം. അതൊരുവിധം എല്ലാ കുട്ടികളും അങ്ങനെ ആവുമല്ലോ അല്ലേ? നമ്മൾ വലിയ ആൾക്കാർ കഴിക്കുന്നത് പോലെ അവർക്കൊരു പാത്രം കിട്ടിയിരിക്കണം. അതിനകത്ത് അത് വെച്ച് അവർ കഴിക്കുകയോ കളിക്കുകയോ എന്തൊക്കെ ചെയ്യാന്നുള്ളത് അറിയില്ല. പക്ഷെ എന്നാലും അവർക്കൊരു പാത്രം വേണം. അപ്പോൾ കുഞ്ഞുവാവയ്ക്ക് നമ്മൾ പഴയ ഡ്രസ്സൊക്കെയാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും ഫുഡൊക്കെ അതിനകത്തൊക്കെ വെച്ച് തേച്ചിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പഴയ ഡ്രസ്സൊക്കെ ഇട്ടെടുത്തിട്ടാണ് അവൾക്ക് ഫുഡ് കൊടുക്കുന്നത്. പിന്നെ സ്പൈസസ് ഒന്നും അധികം ചേർത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ കഴിക്കുമ്പോൾ എരിവുണ്ടാവില്ലല്ലോ. പിന്നെ നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു കേട്ടോ. കാക്കു പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇപ്പം ഞാനാക്കുന്ന ഫുഡ് ഐറ്റംസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ബിരിയാണിയാണ്.
എങ്ങനെയുണ്ട് കാക്കു ബിരിയാണി?
ശരിക്കും കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം കിടന്നുറങ്ങി. പിന്നെ വൈകുന്നേരം നമുക്ക് ചെറിയൊരു കുഞ്ഞുങ്ങളുടെ ഒരു ഫോട്ടോ വീഡിയോ ഷൂട്ടുണ്ടായിരുന്നു. ഒരു കൊളാബിൻ്റെ ഒരു ഷൂട്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഡ്രസ്സുകൾ ഇട്ടിട്ട് അവർക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. കുഞ്ഞുവാവ നിൽക്കാൻ തുടങ്ങിയതിന് ശേഷം നമ്മൾ ആദ്യമായിട്ട് ഷൂട്ട് ചെയ്യുന്നൊരു ഷൂട്ടാണ് കേട്ടോ അത്. അപ്പോൾ അവൾ മുറ്റത്തേക്ക് ആദ്യമായിട്ടാണ് ഇറക്കുന്നത് കേട്ടോ. ചെരുപ്പ് ഇടിച്ചിട്ട് ആദ്യമായിട്ടാണ് കുഞ്ഞിനെ മുറ്റത്തേക്ക് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ അവൾക്ക് മുറ്റത്ത് കല്ലിലൊക്കെ ചവിട്ടി നടക്കുമ്പോൾ അവളിങ്ങനെ വീഴാൻ പോവായിരുന്നു. അപ്പോൾ വീഡിയോയുടെ ഔട്ട് ചില ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഓൾറെഡി ഷോർട്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഷൂട്ടൊക്കെ കഴിഞ്ഞപ്പോൾ കുഞ്ഞാറ്റക്കുട്ടിക്ക് ഒരു ജ്യൂസ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിലെന്തായാലും മാങ്ങ ഇരിപ്പുണ്ട്, പാലും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ തൊട്ടടുത്തൊരു ബേക്കറിയിൽ പോയിട്ട് ഐസ്ക്രീം മേടിച്ചുകൊണ്ട് വന്നു.
അങ്ങനെ ഐസ്ക്രീമൊക്കെ വാങ്ങി നമ്മൾ വീട്ടിൽ പോയി ജ്യൂസൊക്കെ സെറ്റാക്കി. അങ്ങനെ ആ ദിവസം അങ്ങ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ പെരുന്നാൾ ആഘോഷം അത്രയേ ഉള്ളൂ. രണ്ടാമത്തെ പെരുന്നാളിന് നമ്മൾ കാക്കൂൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ കാക്കൂൻ്റെ സിസ്റ്റേഴ്സും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നല്ല രസമായിരുന്നു. രാവിലെയൊക്കെ നമ്മളവിടെ ഇങ്ങനെ family ആയിട്ട് സ്പെൻഡ് ചെയ്തു. വൈകുന്നേരം നമ്മൾ കറങ്ങാൻ പോയി.
എങ്ങനെ ഉണ്ടായിരുന്നു പെരുന്നാള്?
നല്ല രസമുള്ള പെരുന്നാള്. ഞങ്ങള് ഇപ്പൊ ടൂർ പോവാൻ നിൽക്കണേ കൊടൈക്കനാൽ.
കൊടൈക്കനാൽ എത്ര കാക്കുവോ? ഇവള് കൊടൈക്കനാൽ പോവാ അത്ര.
കൊടൈക്കനാൽ.
അതെ, ഇത് പെരുന്നാളിന്റെ ഡ്രസ്
യെസ്.
ഞാൻ ഭംഗിണ്ടല്ലോ.
വൈകുന്നേരം കുട്ടികളെ ഒന്ന് ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങി. BM കായലിൻ്റെ അവിടെ ചെറിയൊരു പാർക്ക് ഉണ്ടല്ലോ, അവിടെയാണ് കേട്ടോ ആദ്യം പോയിട്ടുണ്ടായിരുന്നത്. അവിടെ കുറച്ച് നേരം കുട്ടികൾ കളിച്ചു. അപ്പോൾ നമ്മളവിടെ ചുമ്മാ ഇങ്ങനെ നോക്കിയിരിക്കുകയായതുകൊണ്ട് നമുക്ക് ബീച്ചിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ ചാവക്കാട് മന്നലാംകുന്ന് ബീച്ചിലേക്കാണ് കേട്ടോ പോയത്. അവിടെ പിന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. കുഞ്ഞുവാവ ഇങ്ങനെ നടക്കാനായതിനു ശേഷം നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ബീച്ച് സൈഡിൽ വരുന്നത്. ഇപ്പോൾ ലാസ്റ്റ് ടൈം നമ്മൾ ഷൂട്ടിന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമ്മൾ ബീച്ചിൻ്റെ അങ്ങോട്ടേക്കൊന്നും ഇറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവളെ എൻജോയ് ചെയ്യിപ്പിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഷൂട്ട് ചെയ്ത് നമ്മൾ പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോൾ അവളെ ഒന്ന് ബീച്ചിലൂടെ ഒന്ന് നടത്തുകയൊക്കെ ചെയ്തു കേട്ടോ. നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തൊക്കെ നല്ല തിര വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആളുകൾ കടലിൽ ഇറങ്ങി കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നല്ല തിരയൊക്കെ ഉണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഒന്ന് കാല് നനയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ നേരമായിട്ട് ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും തിര വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. കുട്ടികളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. മെയിനായിട്ടും നമ്മുടെ ഒരു ലക്ഷ്യം അത് തന്നെയായിരുന്നു, കുട്ടികളെ ഹാപ്പിയാക്കാൻ വേണ്ടിയിട്ട് പുറത്തൊന്ന് വരിക എന്നുള്ളത്. പെട്ടെന്ന് തന്നെ രാത്രിയായിട്ട് നമ്മൾ നോക്കി നിൽക്കുന്ന സമയം കൊണ്ടാണ് ഇരുട്ട് വീണത്. ബീച്ചിലാണെങ്കിലും നമ്മുടെ യൂട്യൂബ് family മെമ്പേഴ്സ് ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരൊക്കെ നമ്മളോട് വന്ന് സംസാരിച്ചു, വീഡിയോ കാണാറുണ്ട്, ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. എസ്പെഷ്യലി കുഞ്ഞാറ്റേനെയാണ് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നത്, കാരണം അവളുടെ ആ ഒരു പെരുന്നാൾ സമ്മാനം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ലാസ്റ്റ് വീഡിയോ കണ്ടിട്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു കുഞ്ഞു വ്ലോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.